വളരെയധികം പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു സാധനമാണ് കോൺഫിഡൻസ് നഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് താരം താരം വരാതിരിക്കാൻ പ്രധാനമായിട്ടും അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് താരം കുറഞ്ഞു വരുന്നേറ്റ് കാണാൻ പറ്റും അതുപോലെ മുടിക്ക് സ്ട്രെങ്ത് കിട്ടുകയും ചെയ്യും ഇനി താരന് വേണ്ടിയിട്ട് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യണ രണ്ട് പ്രധാനപ്പെട്ട സാധനങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം നമസ്കാരം ഞാൻ ഡോക്ടർ മോസിൻ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഡാൻഡ്രഫ് അഥവാ താരൻ എന്നാണ് ഒട്ടുമിക്ക സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഡിസീസാണ് താരൻ സ്കിൻ ഡിസീസാണ് സ്കിൻ ഡിസീസിൻ്റെ കാറ്റഗറിയിലാണ് അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത് മൂന്നാല് ടൈപ്പ് ഉണ്ട് താരൻ ഞാൻ കൺസെപ്റ്റ് അനുസരിച്ച് ഈ നാല് തരത്തിലാണ് താരനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത് ഒന്ന് പൊടിയോട് കൂടിയിട്ടുള്ള സ്റ്റാർട്ടിങ് ടൈപ്പ് വളരെ കട്ടി കുറഞ്ഞ പൊടിയോട് കൂടിയിട്ടുള്ള താരൻ സെക്കൻഡ് ഒരു വൈറ്റ് കളറോട് കൂടിയിട്ട് ചെറുതായിട്ട് പാളികളോടുള്ളത് തേഡ് ടൈപ്പ് യെല്ലോ കളർ ഇത് ഈ പറഞ്ഞ രൂപത്തിൽ മനസ്സിലാവണമെന്നില്ല നമുക്ക് താരം വന്നു കഴിഞ്ഞ ആൾക്കാരെ മുടി ക്ലീൻ ചെയ്യുന്ന സമയത്ത് കോമ്പ് നോക്കിക്കഴിഞ്ഞത് മനസ്സിലാവും നാലാമത്തെ ടൈപ്പാണ് ബ്ലാക്ക് കളറായിരിക്കും വൈറ്റ് പാളിക്ക് പകരം കട്ടിയുള്ള ബ്ലാക്ക് പാളി ഈ നാല് തരത്തിൽ ഇത് നാല് തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാല് തരത്തിൽപ്പെട്ട ഹീമേഴ്സിൻ്റെ എഫക്റ്റ് കൊണ്ടാണ് താരനുണ്ടാവുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത് ബോഡിയുടെ ഡ്രൈനെസ് ആണ് ബോഡിയിൽ ഉണ്ടാകുന്ന ബ്ലാക്ക് ബെലിൻ്റെ കൂടുതലായിട്ടുള്ള വർധനമാണ് ബോഡി നല്ല താരൻ്റെ ആൾക്കാർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവർ ഡ്രൈ ആയിരിക്കും ബോഡി കൂടുതലായിട്ട് താരം മാത്രമല്ല ശരീരത്തിന് ചില ഭാഗങ്ങളിൽ ചിലപ്പോൾ നെറ്റിയുടെ ഭാഗത്തും അവിടെയൊക്കെ ചൊറിച്ചിലനുഭവപ്പെടാറുണ്ടാവും അല്ലെങ്കിൽ ഓൾ ഓവർ ദ ബോഡിയിൽ ചിലപ്പോൾ ഉണ്ടാവും ടൈപ്പ് ഓഫ് ഫംഗൽ ടൈപ്പ് ആയിട്ടുള്ള സാധനമാണ് കാരണം അതൊരു ഭാഗത്ത് വന്നുകഴിഞ്ഞാൽ അത് സ്പ്രെഡ് ആവും മറ്റു ഭാഗത്ത് എത്തുമ്പോൾ അത് സ്പ്രെഡ് ആവും വീട്ടിൽ താരനുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഉപയോഗിച്ച ബാട്ട അല്ലെങ്കിൽ പില്ലയോ ഉപയോഗിക്കുന്നതോടുകൂടി കൊണ്ടുവരും ഹെൽമെറ്റ് അപ്പോൾ താരനുള്ള വ്യക്തി ഉപയോഗിച്ച താരങ്ങൾ പരമാവധി സ്കിൻ ഡിസീസിൻ്റെ കാറ്റഗറിയിലാണ് അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത് മൂന്നാല് ടൈപ്പ് ഉണ്ട് താരം ഞാൻ ഈ അനുസരിച്ച് നാല് തരത്തിലാണ് താരനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത് ഒന്ന് പൊടിയോട് കൂടിയിട്ടുള്ള സ്റ്റാർട്ടിങ് ടൈപ്പ് വളരെ കട്ടി കുറഞ്ഞ പൊടിയോട് കൂടിയിട്ടുള്ള താരൻ സെക്കൻഡ് ഒരു വൈറ്റ് കളറോട് കൂടിയിട്ട് ചെറുതായിട്ട് പാളുകളോടുള്ളത് തേർഡ് ടൈപ്പ് യെല്ലോ കളർ ഇത് ഈ പറഞ്ഞ രൂപത്തിൽ മനസ്സിലാവണമെന്നില്ല നമ്മൾ താരം വന്നു കഴിഞ്ഞ ആൾക്കാരെ മുടി ക്ലീൻ ചെയ്യുന്ന സമയത്ത് കോമ്പ് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും നാലാമത്തെ ടൈപ്പാണ് ബ്ലാക്ക് ആയിരിക്കും വൈറ്റ് പാളിക്ക് പകരം കട്ടിയുള്ള ബ്ലാക്ക് പാളി ഈ നാല് തരത്തിൽ ഇത് നാല് തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാല് തരത്തിൽപ്പെട്ട ഹീമേഴ്സിൻ്റെ എഫക്റ്റ് കൊണ്ടാണ് താരമുണ്ടാകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത് ബോഡിയുടെ ഡ്രൈനെസ്സാണ് ബോഡിയിൽ ബോഡിയിലുണ്ടാകുന്ന ബ്ലാക്ക് ബെലിൻ്റെ കൂടുതലായിട്ടുള്ള വർധനമാണ് ബോഡി നല്ല താരൻ്റെ ആൾക്കാർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഒരു ഡ്രൈ ആയിരിക്കും ബോഡി കൂടുതലായിട്ട് താരം മാത്രമല്ല ശരീരത്തിന് ചില ഭാഗങ്ങളിൽ ചിലപ്പോൾ നെറ്റിയുടെ ഭാഗത്തും അവിടെയൊക്കെ ചൊറിച്ചിലനുഭവപ്പെടാം അല്ലെങ്കിൽ ഓൾ ഓവർ ദ ബോഡിയിൽ ചിലപ്പോൾ ചൊറിച്ചിൽ ഉണ്ടാവും ടൈപ്പ് ഓഫ് ഫംഗൽ ടൈപ്പ് ആയിട്ടുള്ള സാധനമാണ് കാരണം അതൊരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ സ്പ്രെഡ് ആവും മറ്റു ഭാഗത്ത് എത്തുമ്പോൾ അത് സ്പ്രെഡ് ആവും വീട്ടിൽ താരനുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഉപയോഗിച്ച ബാട്ട അല്ലെങ്കിൽ പുല്ലയോ ഉപയോഗിക്കുന്നതോടുകൂടി കൊണ്ടുവരും ഹെൽമെറ്റ് അപ്പോൾ താരനുള്ള വ്യക്തി ഉപയോഗിച്ച താരങ്ങൾ പരമാവധി കെയർ ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇറ്റവും വലിയ പ്രിവെൻറ്റീവ് മെത്തേഡ് വീട്ടിൽ അല്ലെങ്കിൽ വീട്ടിലെല്ലാവർക്കും ഒരു ത്രീ ഫോർ മന്ത്സ് കൊണ്ട് തന്നെ താരം എന്താവും കംപ്ലീറ്റ് വന്നു വരും ഇനി എന്താണ് താരനുള്ള സൊല്യൂഷൻ നമുക്ക് പരിശോധിക്കാം നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് അതിന്റെ കാരണം എന്ന് മനസ്സിലാക്കാതെ നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ താരം പൂർണ്ണമായിട്ട് മാറാറില്ല ചില പേഷ്യൻസ് വന്ന് പറയാറുണ്ട് ഡോക്ടറെ താരൻ ഒരാഴ്ച കൊണ്ട് മാറിയിട്ടുണ്ട് പക്ഷെ അത് വീണ്ടും വരികയാണ് അപ്പം ഇത്തരത്തിൽ വീണ്ടും വരികയെന്നുള്ള മനസ്സിലാക്കേണ്ടത് താരം വരാതിരിക്കാൻ പ്രധാനമായിട്ടും അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് നേരത്തെ പറഞ്ഞതുപോലെ ഒരു വ്യക്തി ഉപയോഗിക്കുന്ന ബാത്ത് ടവലായാലും താരനുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിർബന്ധമായിട്ടും ഡെയിലി ചൂടുവെള്ളത്തിൽ അലക്കി വെയിലത്ത് വെച്ച് ഉണക്കേണ്ടതാണ് ബാത്ത് ടവൽ മാത്രമല്ല തോർത്തുമുണ്ടിൻ്റെ കാര്യം മാത്രമല്ല ഇതുപോലെ തന്നെയാണ് തലയായിട്ട് കോണ്ടാക്റ്റ് വരുന്നത് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് പില്ലോ കവറാണ് തൊട്ടടുത്ത് വരുന്നത് അത് ഡെയിലി ചൂടുവെള്ളത്തിൽ അലക്കി സൂര്യപ്രകാശം തട്ടിക്കേണ്ടതാണ് ഇതേ മെത്തേഡിൽ തന്നെ സ്ത്രീകളിൽ ഇപ്പോൾ മുസ്ലിം സ്ത്രീകളിലാണെങ്കിൽ അവർ ഉപയോഗിക്കുന്ന തട്ട ഷാൾ ഈ സാധനം ഒരു ദിവസത്തിൽ കൂടുതൽ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ താരൻ എന്തെങ്കിലും അപ്ലൈ ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം സെയിം സാധനങ്ങളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് വീണ്ടും താരൻ വീണ്ടും വരാനുള്ള ചാൻസ് ഉണ്ട് അതുപോലെ ഈ ക്ലിപ്പ് മറ്റു പല ശരീര തലയിൽ ഉപയോഗിക്കുന്ന ഐറ്റംസ് ഈ സാധനങ്ങൾ ഡെയിലി ചേഞ്ച് ചെയ്യലോ ക്ലീൻ ചെയ്യുക ചെയ്യേണ്ടതാണ് ഹെൽമെറ്റ് പുരുഷന്മാരിൽ ഇപ്പോൾ സ്ത്രീകളിലും ഹെൽമെറ്റ് ഹെൽമെറ്റ് ഉപയോഗിക്കുന്ന വ്യക്തികളാണെങ്കിൽ താരനുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ഓയിലോ അല്ലെങ്കിൽ താറിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻ ഉപയോഗിക്കുന്ന സമയത്ത് ഡെയിലി അതിൻ്റെ ഉള്ളിൽ ഒരു കർച്ചീഫ് വെച്ചിട്ട് ഹെൽമെറ്റ് ചെയ്ഞ്ച് ചെയ്യേണ്ടതാണ് ഇല്ലെങ്കിൽ ഒരു ദിവസം നല്ല ചേഞ്ചസ് ഉണ്ടാകും വീണ്ടും ടു ത്രീ ഡേയ്സ് കൊണ്ട് വീണ്ടും തിരിച്ചു വരും ധാരണം പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ ഈ പറഞ്ഞ കാര്യം നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം ഇല്ലെങ്കിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം വർഷങ്ങളോളം ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടിവരും അപ്പോൾ ഈ പറഞ്ഞ പോലെ ഹാർഡായിട്ടുള്ള പൊടിയായിട്ടുള്ള ധാരണ ആണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഹോം റെമഡീസ് കൊണ്ട് തന്നെ മാറാവുന്നതാണ് മറിച്ച് സെക്കൻഡും തേർഡും ഫോർത്തും ടൈപ്പ് ആണെങ്കിൽ നിർബന്ധമായിട്ടും ഒരു വൈദ്യസഹായം തേടേണ്ടതാണ് കാരണം കൺസൾട്ട് വിനാദിക്കനുസരിച്ചനുസരിച്ചിട്ടുള്ള ബ്ലഡ് ക്ലിയർ ചെയ്യണ മെഡിസിൻ നിർബന്ധമായിട്ട് കഴിക്കേണ്ടതാണ് ശരീരം തണുപ്പിക്കേണ്ട മെഡിസിനായിട്ടുള്ള നെല്ലിക്കയുടെ ടോണിക്ക് കഴിക്കേണ്ടതാണ് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ തേൻ നെല്ലിക്ക ഉപയോഗിച്ച് കഴിക്കാവുന്നതാണ് ഗുൽക്കന് എന്ന് പറയുന്ന സാധനം പനനീർപ്പൂ തേനിൽ ചേർത്തുണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന ഒരു മെഡിസിനാണത് ഇപ്പം കേരളത്തിൽ വളരെ കുറവാണ് പക്ഷേ നോർത്ത് ഇന്ത്യയിൽ ഫേമസ് ആയിട്ടുള്ള ഐറ്റംസാണ് ഗുൽക്കന്ദ് നമ്മൾ ആമസോണിലൊക്കെ ഓൺലൈൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും വിനാനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മരുന്നാണ് ഗുൽക്കന്ദ് അതെങ്ങനെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് ജസ്റ്റ് പറഞ്ഞുതരാം ഒരു പത്ത് റോസിൻ്റെ എടുത്തിട്ട് പത്ത് റോസിൻ്റെ ഇലകളല്ല എതളുകൾ എടുത്തിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം കോട്ടൺ തുണിയിൽ വെച്ചിട്ട് അതിന് ശേഷം അതിലൊരു ഹാഫ് ലിറ്റർ തേൻ ഉപയോഗിക്കാം ഒരു ട്വൻ്റി വൺ ഡേയ്സ് രണ്ട് തരത്തിലുണ്ടാക്കാം ഗുൽക്കന്ദ് മെഹ്താബിയുണ്ട് അഫ്താബിയുണ്ട് അതായത് ചന്ദ്രൻ്റെ വെളിച്ചത്തിൽ വെച്ചിട്ടുള്ള ഗുൽക്കന്തുണ്ട് അതുപോലെ തന്നെ സൂര്യൻ്റെതുണ്ട് നിങ്ങൾ സൂര്യപ്രകാശം ഒരു ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് നാല് മണിക്കൂർ കൊള്ളിക്കുകയും ട്വൻറ്റി വൺ ഡേയ്സിന് ശേഷം അത് എടുത്തതിനു ശേഷം അത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബോഡിയിൽ ബോഡിയുടെ ടെമ്പറേച്ചർ കുറയുന്നതായിട്ട് കാണാൻ പറ്റും ഇത് ഫേമസ് ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റംസുമായിട്ട് കൂടി യൂസ് ചെയ്യുന്നുണ്ട് ഈ പറഞ്ഞ ഗുൽക്കൻ നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് താരം കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റും അതുപോലെ മുടിക്ക് സ്ട്രെങ്ത് കിട്ടുകയും ചെയ്യും ഇനി താരന് വേണ്ടിയിട്ട് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യണ രണ്ട് പ്രധാനപ്പെട്ട സാധനങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം ആദ്യത്തേത് നമ്മുടെ ചെറുപയർ പൊടിയാണ് ഒരു ഹാഫ് ഗ്ലാസ് ചെറുപയർ പൊടി ചെറുപയർ റോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ തന്നെ വീട്ടിൽ നിന്ന് പൗഡർ ചെയ്യുക കാരണം മാർക്കറ്റിൽ കറക്റ്റായിട്ട് പ്യൂറായിട്ടുള്ളത് അവൈലബിൾ ആവാൻ ചാൻസ് കുറവാണ് അതിന് ശേഷം ഹാഫ് ഗ്ലാസ് ചെറുപയർ പൊടി അതിൻ്റെ കൂടെ തന്നെ ഒരു ത്രീ ടീസ്പൂൺ തൈരും ചെയ്ത് അത് മിക്സ് ആക്കിയിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കുക തലയിൽ തേച്ച് പിടിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അത് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുക അതിന് ശേഷം പിറ്റേന്ന് രാവിലെ ഒരു പ്രത്യേക രൂപത്തിൽ നിർമ്മിച്ച വെളിച്ചെണ്ണ ഉപയോഗിക്കുക ആ രൂപം നിർമ്മിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം ഇരുന്നൂറ് എം എൽ വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം അതിൽ മൂന്ന് ചെറുനാരങ്ങ നീര് മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ തിളപ്പിക്കുക അതിന് ശേഷം അത് ആറിയതിന് ശേഷം അതൊരു ബോട്ടിലാക്കി കൊണ്ട് ഈ തലേന്ന് ഉപയോഗിച്ചതിന് ശേഷം നേരത്തെ പറഞ്ഞ ചെറുകയർ പൊടിയുടെയും തൈരിൻ്റെയും കാര്യം ആഴ്ചയിൽ ഒരു ദിവസം കൊണ്ട് ഉപയോഗിക്കുക വെളിച്ചെണ്ണ പ്രത്യേകം തയ്യാറാക്കിയ രോഗം ലിമിനി എന്ന് പറയുന്ന വെളിച്ചെണ്ണ നിർബന്ധമായിട്ടും എല്ലാ ദിവസങ്ങളിലും നിങ്ങൾ ഉപയോഗിക്കേണ്ടതാണ് അതിനുശേഷം ഒരു വൺ വീക്ക് കഴിഞ്ഞതിന് ശേഷം താരൻ മാറി എന്ന് ചെക്ക് ചെയ്യുക മാറിയിട്ടില്ലെങ്കിൽ ഒരു ത്രീ മന്ത് ത്രീ വീക്സ് എങ്കിലും അതായത് ത്രീ ടൈംസ് എങ്കിലും ഒരു വൺ മന്തോളം ഇത് ഉപയോഗിച്ചതിന് ശേഷം താരൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കുക എന്നിട്ടും നിങ്ങളുടെ താരം മാറിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വൈദ്യസഹായം തേടേണ്ടതാണ് ഇതിൻ്റെ കൂടെ മെഡിസിൻ കഴിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ താരം മാറാവുന്നതാണ് താരം നിന്നുള്ള വളരെ സിമ്പിൾ അസുക ചിന്തിക്കുന്ന വ്യക്തികളുണ്ടാവും മറിച്ച് അത് വന്നു കഴിഞ്ഞ് അതിൻ്റെ സ്റ്റേജ് മാറി അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റേജ് മാറിക്കഴിഞ്ഞ് അതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അറിയാം എത്രമാത്രം ബുദ്ധിമുട്ടാണ് ഒരാൾക്കാരുടെ സംസാരിക്കുന്ന സമയത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അറിയാതെ കൈ ബാക്കിലേക്ക് പോകുന്നൊരവസ്ഥ അല്ലെങ്കിൽ ജസ്റ്റ് കോമ്പൗണ്ട് സെറ്റ് ചെയ്യണ സമയത്ത് ഒരു ഒരുപാട് പൊടികൾ പുറത്തേക്ക് വരുന്ന അവസ്ഥ ഹെൽമെറ്റ് പുറത്ത് വായിക്കുമ്പോൾ തന്നെ ഭയങ്കര ചൊറിച്ചിലും പുകച്ചിലും വരിക ക്ലാസ്സിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഈ തട്ടം സാധനങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്ന സമയത്ത് വേർപ്പ് കെട്ടിക്കിടന്നിട്ട് ചൊറിച്ചിലും കുരുക്കളായിട്ടുണ്ടാകുന്ന അവസ്ഥ കോമ്പൗണ്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് തട്ടിയിട്ട് കുരുക്കളെ തട്ടിയിട്ട് പഴുപ്പ് ഓർത്ത് വരുന്ന അവസ്ഥ വളരെയധികം പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു സാധനമാണ് അത് കോൺഫിഡൻസ് നഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് താരൻ അപ്പോൾ ഈ പറഞ്ഞ രൂപത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ താരന് വ്യക്തി ശുചിത്വം കൂടി പാലിക്കാൻ വളരെ എളുപ്പത്തിൽ നമുക്ക് ഒഴിവാക്കാവുന്ന അസുഖമാണ് താരനുള്ള വ്യക്തികൾ പ്രത്യേകം ശ്രദ്ധിക്കുക നിങ്ങൾ കാരണം താരം മറ്റൊരാൾക്ക് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾ ഉപയോഗിക്കുന്ന മുമ്പ് അവരോട് പറയാം എനിക്ക് താരനുണ്ട് നിങ്ങളിത് ഉപയോഗിക്കരുതെന്ന് പറയാം ഒരു വ്യക്തി ചീർപ്പ് ആവശ്യപ്പെടുകയാണെങ്കിൽ അവരോട് പറയാം എനിക്ക് താരനുണ്ട് അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഇത് ഉപയോഗിക്കരുതെന്ന് തുറന്ന് പറയാം വീട്ടിലേക്കാണെങ്കിൽ നിർബന്ധമായിട്ട് പറയണം കാരണം അത് മറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ മാറാൻ കുറച്ച് സമയം എടുക്കുന്ന ഡിസീസാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ താരം നമുക്ക് പൂർണ്ണമായും മാറ്റിയെടുക്കാവുന്നതാണ് ഇനി താരനായിട്ട് ബന്ധപ്പെട്ട എല്ലാവിധ സംശയങ്ങൾക്കും കാര്യങ്ങൾക്കും നമുക്ക് ഒരു നിങ്ങൾക്ക് ഈ നമ്പറിൽ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം നന്ദി നമസ്കാരം